Dhanyamee Jeevitham പല ദിവസവും പറഞ്ഞ കാര്യത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇന്ന് പറയുന്നത്. അങ്ങനെ പറയാറുണ്ട് എന്നുള്ളതുകൊണ്ട് ശ്രോതാക്കൾക്കത് പരിചയമുണ്ടായതുകൊണ്ട് ആർക്കും വിരോധമൊന്നും ഉണ്ടാവില്ല. ഓരോ ദിവസം ഓരോ രീതിയിലാണല്ലോ പറയുക. ഇന്ന് പറയുന്നത് നമുക്ക് ആരോടും സ്നേഹമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ആരോടും സ്നേഹമില്ല എന്ന് പറയുമ്പോൾ കേൾക്കുന്നവർ ദേഷ്യപ്പെടാതിരിക്കാൻ ഞാനൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. എനിക്ക് ആരോടും സ്നേഹമില്ല. PR നായനെ പറ്റി ഇതുപോലെ ആരോടും സ്നേഹമില്ലാത്തൊരു മനുഷ്യനെന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞത് ശരിയാണ്. എന്താണ് സ്നേഹം എന്ന് പറഞ്ഞാൽ? ഇപ്പൊ ധരിച്ച ജുബോട് എനിക്ക് സ്നേഹമുണ്ടോ? സ്നേഹമുണ്ടല്ലോ. അതിനോടൊരു ഇഷ്ടമുണ്ടായതുകൊണ്ടാണല്ലോ വില കൊടുത്ത് വാങ്ങിയത്. അത് ഏതുവരെ? ഇതിലും നല്ല ജുബ കിട്ടിയാലോ, ഇതിട്ട് നിങ്ങൾ ആ തോട്ടിലേക്ക് വലിച്ചെറിയണമെന്ന് പറഞ്ഞാൽ ഞാൻ വലിച്ചെറിയില്ലേ? ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്ന പേനയുണ്ട്. എന്നും ഒരു നല്ല പേന കിട്ടൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. മഷി ഒഴിച്ച് എഴുതുന്ന പേനയെ പറ്റൂ. അപ്പൊ അങ്ങനത്തെ കിട്ടാനില്ല. മഷി ഒഴിച്ച് എഴുതുന്ന പുതിയൊരു പേന വാങ്ങി കിട്ടാനില്ലെങ്കിലും അത് എഴുതണേയില്ല. അപ്പൊ ആദ്യത്തെ പേന വലിച്ചെറിയാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. ആദ്യത്തെ പേന വിചാരിച്ചിട്ടുണ്ടാവും ഇയാൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, പുതിയതൊന്ന് കിട്ടിയ എന്നെ വലിച്ചെറിയാനായിരുന്നു ഇയാളുടെ പരിപാടി എന്ന് ആ പേന മനസ്സിലാക്കിയിട്ടുണ്ടാവും. കൂടുതൽ ഇഷ്ടപ്പെട്ട വസ്തു കിട്ടുന്നത് വരെ മാത്രമേ നമുക്ക് എന്തിനോട് സ്നേഹമുള്ളൂ. അല്ല, അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് എൻ്റെ അമ്മയോട് സ്നേഹമുണ്ടല്ലോ. അമ്മയേക്കാൾ കൂടിയൊരു വസ്തു കിട്ടാനില്ലല്ലോ. അമ്മയ്ക്ക് വയസ്സ് 120 ആയിരുന്നാലും ജീർണിച്ച ശരീരമാണെങ്കിലും അമ്മയേക്കാൾ ഇഷ്ടവസ്തു ഇല്ലല്ലോ. അതുകൊണ്ട് ആ ഉദാഹരണം പറയണ്ട. നിത്യജീവിതത്തിൽ കാണുന്ന ഏത് കാര്യവും, ഞാനിപ്പോ കോഴിക്കോട് താമസിക്കുന്ന വീട് എനിക്ക് പ്രിയപ്പെട്ട വീടാന്നൊക്കെ പറയും ചിലരോടെ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എന്ത് പ്രിയപ്പെട്ടത്? ഇതിനേക്കാൾ നല്ല വീട് കിട്ടിയ ഈ വീടങ്ങോട്ട് നിഷ്പ്രയാസം വേണ്ടാക്കില്ലേ?
ഇഷ്ടവസ്തു എന്ന് പറഞ്ഞാൽ കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വസ്തു കിട്ടുന്നത് വരെ മാത്രമേ നമുക്ക് ഏതിനോടും സ്നേഹം ഉള്ളൂ. അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ടൊക്കെ കിട്ടി, എത്രയോ സ്വർണം കിട്ടി, ഇഷ്ടപ്പെട്ടാണല്ലോ, അതിന് ഭയങ്കര വിലയുണ്ടല്ലോ. ആ ഇഷ്ടപ്പെട്ട വസ്തുവൊക്കെ കൊണ്ടുവച്ചു. ആ സ്വർണം കിട്ടാൻ വേണ്ടി പലതും ഉപേക്ഷിച്ചു. ആ സമയത്തൊരു പുലി പിടിക്കാൻ വന്നാലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്വർണമാണ്, ഞാനിത് കാത്തു നിൽക്കുന്നു വിചാരിക്കും. അതിലും ഇഷ്ടപ്പെട്ടത് എൻ്റെ ജീവനാണ്. അതവിടെ ഇട്ട് ഓടും, കുട്ടിയെ താഴെ ഇടും. സ്വന്തം കുട്ടിയോടുള്ള ഇഷ്ടത്തിൽ അപ്പുറം ഒരു ഇഷ്ടമില്ല. ഇഷ്ടവസ്തു കിട്ടുന്നവരെ ആ കുട്ടിയോടും സ്നേഹമുള്ളൂ. ജീവൻ പോകുന്ന വേദന വന്ന് കാലിൽ കൂടെ വേദന വന്ന് അതിനെ താഴോട്ടിട്ട കഥയുണ്ട്. ആ കുട്ടിയെ താഴെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ കയറി നിന്ന കഥകളുണ്ട്. ജീവിതം ജീവനാണ് ഇഷ്ടവസ്തു. പെൺകുട്ടിയെ പ്രണയിച്ചു, ആ സമയത്ത് ഏറ്റവും ഇഷ്ടവസ്തുവായിരുന്നു. അത് കഴിഞ്ഞു വീട് പണിയണം. ആ വീട് എന്നുള്ള സ്വപ്നം ഇഷ്ടവസ്തു ആകുമ്പോൾ വീട് പണി തീരാറായപ്പോഴേക്കും ഇയാൾ കടക്കാരനായി, ക്ഷീണം വന്നു, മുഖത്ത് വാർദ്ധക്യം വന്നു. കാര്യം എന്താ? എൻ്റെ വീടാണ് ഇഷ്ടവസ്തു. വീട് പണിതു, ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞാണ് അപ്പുറമൊന്നുമില്ല. ആ കുഞ്ഞിനേക്കാൾ വലിയ ഇഷ്ടവസ്തു ഇല്ല. അവനവൻ്റെ കുഞ്ഞിനേക്കാൾ വലിയ ഇഷ്ടവസ്തു ഉണ്ടോ? വീടിന് മകളുടെ പേരിട്ടു, ഇഷ്ടവസ്തു മകള്. മകളെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടവസ്തു ആരാ? അച്ഛൻ. സംശയിക്കണ്ട. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോന്നറിയോ? അങ്ങനെ മകള് കല്യാണം കഴിച്ചു. മകളെ കല്യാണം കഴിപ്പിച്ചയക്കേണ്ടത് എല്ലാവരും ഉത്തരവാദിത്വമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇഷ്ടവസ്തു മാറി കല്യാണം കഴിയുന്നതോടുകൂടി.
പുരുഷന്റെയും ഇഷ്ടവസ്തു മാറി. അത് ദേവാലയത്തിന്റെ മുമ്പിൽ കല്യാണം നടക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൊട താലി കെട്ടാൻ വരുന്നു, മഴച്ചാറിലുണ്ട്. അമ്മയെ കൊടയിൽ നിർത്തിയിട്ട് മകൻ വന്നു. വരനാണ്, കണ്ട കാര്യം പറയാണ്. കൊടയിൽ അമ്മ മഴ കൊള്ളണ്ട, മഴച്ചാറിൽ കൊണ്ട അമ്മയ്ക്ക് ഗ്രാമീണ ഭാഷ പറഞ്ഞ ചീരാപ്പ് വരും. അങ്ങനെ വന്നു താലി കെട്ടിക്കഴിഞ്ഞു. താലി കെട്ടിക്കഴിഞ്ഞപ്പോഴും മഴച്ചാറലുണ്ട്, വലിയ മഴയില്ല. അപ്പൊ ഇപ്പൊ എന്ത് വേണം, ഈ വധുവിനെയും കൂട്ടിയിട്ട് പോണം. അമ്മയുണ്ട് അപ്പുറത്ത്, ഇയാൾ കൊട പിടിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നവവധു, ഇപ്പുറത്ത് അമ്മ. കൊട ഒരു ഭാഗത്തേക്ക് എവിടേക്കാ ചിരിയാ? ഞാനിതൊക്കെ ശ്രദ്ധിക്കും. ഇത് ശ്രദ്ധിച്ച കാര്യമാണ്, സ്ഥലമൊക്കെ ഓർമ്മയുണ്ട്. അമ്മ മഴ കൊണ്ടോട്ടെ, ഇത് എന്നും കാണുന്നതല്ലേ അമ്മ. ഭാര്യയുടെ ഭാഗത്തേക്കാണ് കൊട കുറച്ചൊന്ന് ചിരിയണത്. ജീവിത സത്യമാണ്. കല്യാണം കഴിഞ്ഞു, മകളെ കല്യാണം കഴിപ്പിച്ചു, 2-3 ദിവസം കഴിഞ്ഞു. നീ എന്താണ്ടി വിളിക്കാത്ത? അയ്യോ, ഇവിടെ ഉണ്ണിയേട്ടന്റെ വീട്ടിൽ 100 പ്രശ്നമാണ്, എല്ലാത്തിനും ഞാൻ വേണം. അതെന്തായി ഇതെന്തായി, എല്ലാത്തിനും ഞാൻ വേണം. ഉണ്ണിയേട്ടൻ്റെ അമ്മയ്ക്ക് ഞാൻ ഇല്ലാതെ ഒരു മണിക്കൂർ പറ്റില്ല. പറ്റിയോ? ഇഷ്ടവസ്തു മാറിയപ്പോ ഭർത്താവാണ്. കാലം മാറി, പലയിടത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. അച്ഛൻ അസുഖം വന്നു. ആദ്യ ഒരു തവണയൊക്കെ കാണാൻ വരുന്നത് സ്വാഭാവിക. ഇനിയിപ്പോ അവളുടെ കാര്യം അവിടെ നടക്കണ്ടേ? ഭർത്താവിന്റെ വീട്ടിൽ ഉത്തരവാദിത്വമില്ല, അയാൾ ചിലപ്പോൾ ടൂറിന് പോവും, അവിടുത്തെ കാര്യങ്ങൾ നടക്കണ്ടേ? എപ്പോഴും അച്ഛനെ കാണാൻ വരൽ നടക്കുമോ? വീടിന്റെ പേര് മകളുടെ പേരാണ്, ഇതൊക്കെ ശരി. ഇഷ്ടവസ്തു അതിനേക്കാൾ മാറിപ്പോയി. അച്ഛൻ അസുഖം വന്നു. അച്ഛൻ പറഞ്ഞു മകളെ ഒന്ന് കാണണം. മകള് കാണാൻ വന്നു. കാണാൻ വന്നിട്ട് ഇപ്പൊ തന്നെ മകൾക്ക് പോകണം. അച്ഛൻ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി. പറ്റില്ല, നാളെ പോയാ മതി. അയ്യോ ശരിയാവില്ല, ഉണ്ണിയേട്ടൻ വയ്യാതെ കിടക്കുകയാണ്.
ഉണ്ണിയേട്ടൻ വയ്യാതെ കിടക്കുകയാണ് അവിടെ വീട്ടിലെ. ഞാൻ ചെന്നില്ലെങ്കിൽ കാര്യം ശരിയാവില്ല. അച്ഛന് ക്യാൻസറല്ലേ ഉള്ളൂ, ഉണ്ണിയേട്ടന് വൈറൽ പനിയാണ്. ഇഷ്ടവസ്തു ഉണ്ണിയേട്ടനാണ്. അങ്ങോട്ട് പോയി ജീവിതത്തിൽ നമ്മൾ കാണുന്നല്ലേ, ഇതിലും നല്ലത് കിട്ടുന്നത് വരെയല്ലേ ഏതിനോട് സ്നേഹമുള്ളൂ. ഏറ്റവും വലുത് ജീവനായതുകൊണ്ടല്ലേ ജീവനും കൊണ്ട് ഓടിയെന്ന് കേൾക്കുന്നത്. പക്ഷേ കഥയുടെ ക്ലൈമാക്സ് ആലോചിക്കണം. ഇഷ്ടവസ്തു ഈശ്വരനാണെങ്കിലോ? ഇത് വെറുതെ ഒരു ഭാവനയായിട്ട് പറയല്ല. ഇഷ്ടവസ്തു ആരാ? ഞാൻ ആരാധിക്കുന്ന ഉപാസിക്കുന്ന ദേവത. ആ ദേവതയേക്കാൾ വലിയൊരു ഇഷ്ടവസ്തുവിന് കിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇഷ്ടവസ്തു ഞാൻ ഉപാസിക്കുന്ന ദേവത തന്നെ ആണ്. ആ ദേവതയുടെ മന്ത്രം ഒഴിവ് കിട്ടുമ്പോൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും, എനിക്ക് മാത്രം കേൾക്കാവുന്ന സ്വരത്തിൽ. അതിന് മാറ്റം വരില്ല. ആ ഇഷ്ടവസ്തു എന്ന് പറഞ്ഞാൽ പെർമനന്റ് ആയിട്ടൊരു കുറ്റിയാണ്. ഫാൻ എങ്ങനെയൊക്കെ കറങ്ങിയാലും ആ പ്രധാന കുളത്തുണ്ടല്ലോ, ആണിയുണ്ടല്ലോ, അതിൽ നിന്ന് മാറ്റമില്ല. മനസ്സിലൊരു ഇഷ്ടവസ്തുവിനെ, സ്ഥിരമായൊരു ഇഷ്ടവസ്തു ഉണ്ടാകട്ടെ. ആ ഇഷ്ടവസ്തുവിനെ ഹൃദയത്തിൽ സ്ഥാപിക്കൂ. നിങ്ങൾ ഉപാസിക്കുന്ന മൂർത്തി എന്തായിരുന്നാലും, ഇപ്പൊ ഇഷ്ടവസ്തു ഉപാസിക്കുന്ന മൂർത്തി ധനമാണെങ്കിൽ അതൊക്കെ ഇല്ലാതെ പോകും. സ്വർണമാണോ ഇഷ്ടവസ്തു എന്ന് പറഞ്ഞാലേ സ്വർണത്തിന് വില കുറഞ്ഞു, അത് കൊണ്ട് വഴി കൊണ്ടേ കളയും സ്വർണത്തിനെ. എന്നാൽ ഉപാസനാമൂർത്തിയുടെ ഇഷ്ടവസ്തു, അത് ഇഷ്ടവസ്തു ആവുമ്പോൾ മാറ്റം ഇല്ല. അതിൻ്റെ പേരാണ് വിശ്വാസം. അതിന് ഇളക്കം തട്ടുന്ന പ്രശ്നമില്ല. ഇളക്കം എന്നൊരു വാക്ക് ഇല്ല. എത്ര വയ്യെങ്കിലും എനിക്കെൻ്റെ ഉപാസനാമൂർത്തി എന്നും ഉപാസനാമൂർത്തി ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണല്ലോ, അമ്മയാണല്ലോ എന്നും ഉണ്ടാവും എന്നുകൊണ്ടാണല്ലോ വയ്യാതെ കിടക്കുമ്പോഴും അമ്മേന്നാണ് വിളിക്കുക. വീണുടനെ അമ്മയെ, നടുവേദന വന്നു അമ്മേ. ഇളക്കമില്ലാത്ത അമ്മ. ജീവിതത്തിൽ അമ്മ അതിലും വലിയ ഇഷ്ടവസ്തു വരുമ്പോൾ മാറും. ഇളക്കമില്ലാത്ത അമ്മയെ ആദ്യം തന്നെ ഇഷ്ടവസ്തുവായി കരുതുന്നത് എത്ര ഉചിതമാണെന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു.
നമസ്കാരം.